ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഷോൾ നൈറ്റി വീണ്ടും എത്തിയിട്ടുണ്ട്. ഷോളുള്ള നൈറ്റി ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചു നിൽക്കുന്നുണ്ട്. ഇതുപോലെയാണ് വരുന്നത് nighty bit. ഇതാണ് ഡിസൈൻ. ഇതിന്റെ കൂടെ ഷോൾ വരുന്നത് ഇങ്ങനെ. ഇത് ഒരെണ്ണം നിവർത്തി കാണിക്കാം. ഇതുപോലെയാണ് വരുന്നത്. സെന്ററിൽ ഇതുപോലെ ഡിസൈൻ. ഇതുപോലെ ഒരു പീസിന് ഷോൾ അടക്കമുള്ള ഒരു പീസിന് മുന്നൂറ്റി എഴുപത് രൂപ. അടുത്ത കളറ് ഇങ്ങനെ. ഇതിന് ഷോള് വന്നിരിക്കുന്നത് ലൈറ്റ് ഷെയ്ഡാണ്. ഇതിന്റെ സൈഡിലുള്ള ഫ്ലോറൽ ഡിസൈൻ്റെ ഒരു കളറാണ് ഷോള് വന്നിരിക്കുന്നത്. ഇതുപോലെ ഇങ്ങനെയാണ്. അടുത്തത് ഡാർക്ക് ഗ്രീൻ. ഇതുപോലെ. ഇതാണ് nighty bit, ഇത് ഷോള്. അടുത്തത് മാമ്പഴ മഞ്ഞ. ഇതുപോലെ. അടുത്തത് വേറൊരു ഗ്രീൻ. കഴിഞ്ഞ പ്രാവശ്യം ഈ ഗ്രീൻ ചോദിച്ചവർക്കെല്ലാം കൊടുക്കാൻ പറ്റിയിട്ടില്ല. അവരൊക്കെ കാണുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് ഇങ്ങനെ. ഷോള് രണ്ട് മീറ്റർ കഷ്ടിയാണ് ഉണ്ടാവുക. സാധാരണ നമ്മൾ ചുരിദാറിനൊക്കെ ഇടുന്ന ഷോളിന്റെ നീട്ടം ഉണ്ടാവില്ല. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാറുണ്ട്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് ബ്ലാക്ക്, നേവി ബ്ലൂ. ചില ഷോളുകൾ ഡാർക്കും ലൈറ്റും അങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. ചിലപ്പോൾ nighty bit dark ആയിരിക്കും, ഷോള് ചെറിയ ലൈറ്റായിട്ടൊക്കെ ചിലത് വരുന്നുണ്ട് കേട്ടോ. അടുത്തത് കോഫി. ഡിസൈൻ വ്യത്യാസമുള്ളത് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ സെയിം ഡിസൈൻ ആയിരിക്കില്ല കിട്ടുക, മിക്കവാറും സെയിം കളർ കിട്ടും, ഡിസൈൻ ചേഞ്ച് ഉണ്ടാവും. അതൊന്നും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ആദ്യം കാണിച്ച ഡിസൈൻ അല്ല, വേറെ ഡിസൈനാണ്. ഈ രണ്ട് ഡിസൈനിലാണ് ഇന്ന് വന്നിരിക്കണത്. ബ്ലാക്ക്, കോഫി കളറാണ്.
ഡിസൈൻ മാറ്റമുള്ളത് കൊണ്ടാണ് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് സെയിം കളർ തന്നെ കാണിക്കുന്നത്. ഓർഡർ ചെയ്യുമ്പോൾ ഈ കളർ സെയിം തരാം, പക്ഷെ ചില സമയത്ത് സെയിം ഡിസൈൻ തന്നെ തരാൻ പറ്റാതെ വരും. ചെങ്കല്ല് കളറിലെ ഷോള് ലൈറ്റ് ആയിട്ടാണ് വരുന്നത് ഇതുപോലെ. Green, dark green. ഇപ്പൊ കാണിച്ചതെല്ലാം മുന്നൂറ്റി എഴുപത് രൂപ പെർ പീസിന്. ഷോൾ അടക്കമുള്ള ഒരു നൈറ്റി ബിറ്റിന് മുന്നൂറ്റി എഴുപത് രൂപയാണ്. റയോൺ മെറ്റീരിയലാണ്. ഇത്രയാണെന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.